കയ്യിലാകെ വരണ്ട് എന്തൊക്കെയോ ആയി ചൊറിഞ്ഞ് ചൊപ്പിയൊക്കെ എടുക്കുകയാണല്ലോ. ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം കേട്ടോ. എന്ത് ചെയ്യാന്നറിയോ? നിങ്ങൾ ഒരു 6 തുള്ളി ലാവൻഡർ എസൻഷ്യൽ ഓയിൽ എടുക്കുക. എന്നിട്ട് കുറച്ച് നല്ല കുടിവെള്ളം എടുക്കുക, അതിലേക്ക് അത് ഉറ്റിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് ഓട്സും മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നിങ്ങളൊരു 10 മിനിറ്റ് നേരം നിങ്ങളെ കൈ ഇങ്ങനെ പൂഴ്ത്തി വെക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ കയ്യിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ സൊല്യൂഷൻ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ ഓട്സിൽ ലാവൻഡർ എസൻഷ്യൽ ഓയിലും അടങ്ങിയിട്ടുള്ള ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതെന്ത് ചെയ്യുന്നറിയോ? നമ്മുടെ ശരീരം ഇവിടെയുള്ള ഈ അഴുക്കൊക്കെ പോകാൻ സഹായിക്കുന്ന ഒരുപാട് എന്താ പറയുക, അവിടുത്തെ ഇതിനൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ കാന്തി നിലനിർത്താൻ അത് സഹായിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ആ ഒരു ഭംഗി, അതിൻ്റെ ഒരു ആരോഗ്യം നിലനിർത്താൻ ഇത് സഹായിക്കുമെന്നുള്ളതാണ്. അത് മാത്രമല്ല കേട്ടോ, നമ്മളവിടെ ഉറ്റിക്കുന്ന സാധനം എന്താ? ലാവൻഡറിൻ്റെ എസൻഷ്യൽ ഓയിലാണ്. നന്നായിട്ട് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ലഘൂകരിക്കാൻ അത് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ കയ്യിലേക്ക് മെല്ലെ ഒന്നിങ്ങനെ മണത്താൽ മതിയാവും ചിലപ്പോൾ നമുക്ക് സമ്മർദ്ദങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതും. Okay, be healthy, bye.